ഹായ് കൂട്ടുകാരെ, ഇന്നും ഞാനൊരു കുക്കിംഗ് വീഡിയോയുമായാണ് വന്നേക്കുന്നത്. Sumi Rajan's World ഇലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തെരച്ചിക്കറിയുടെ അതേ രുചിയിൽ തന്നെ ചൂരമീൻ കറി വെച്ചാലോ? വായോ. ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായി അടുപ്പിലേക്ക് ചട്ടി വെച്ച് ആവശ്യത്തിന് തേങ്ങ എടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക്, ചെറിയ ഉള്ളി ഒരു 5 എണ്ണം, 5 ഓ 6 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് പുളി ചൂടുവെള്ളത്തിൽ കുതിരാനായി ഇടാൻ മറന്നു പോകണ്ട. ഈ തേങ്ങ നമുക്കൊന്ന് ബ്രൗൺ കളറിൽ വറുത്തെടുക്കാം. തേങ്ങയുടെ കളർ മാറി തുടങ്ങുമ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ചുവക്കെ വറുക്കുക. ഇപ്പോൾ നമ്മുടെ അരപ്പിന് വേണ്ടിയുള്ള തേങ്ങ റെഡിയായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. വറുത്ത് വെച്ചത് തണുത്ത ശേഷം അരച്ചു കൊണ്ടുവരാം. ചേർക്കാൻ മറക്കണ്ട. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ തേങ്ങ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് കൊടുക്കാം. മീനിലേക്ക് വേണ്ട സാധനങ്ങൾ റെഡിയാക്കി വെക്കാം. ചെറിയ ഉള്ളി രണ്ടായി മുറിച്ച് വയ്ക്കുക. 1 കപ്പോളം ഉണ്ടാവും. മുരിങ്ങയ്ക്ക, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില. ചട്ടി ചൂടാവുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കറിവേപ്പില, ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളകും ചെറിയ ഉള്ളി ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളി ഒത്തിരി വഴന്നു പോകേണ്ട ആവശ്യമില്ല. ഒന്ന് വാടുമ്പോൾ മുരിങ്ങയ്ക്ക കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടെ ഒഴിക്കാം. ചെറുതായി തിള വന്നു തുടങ്ങുമ്പോൾ ആവശ്യമായ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി തിള വരുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അടപ്പ് തുറന്ന് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് കുറച്ച് കറിവേപ്പില കൂടെ വിതറി അടച്ചു വയ്ക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. തെരച്ചി മീൻ കറിയുടെ സ്റ്റൈലിലുള്ള ചൂര മീൻ കറി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.